ജയിൽവാസമനുഭവിക്കുന്നവർ മാത്രമല്ല സിപിഎമ്മിന്റെ പല പ്രമുഖരും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുപറ്റിയിട്ടുണ്ടെന്ന് KPCC president Sunny Joseph. ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിനാൽ പ്രതികൾക്ക് സംരക്ഷണം നൽകുകയാണെന്നും അദ്ദേഹം തങ്കമണിയിൽ പറഞ്ഞു. UDF Kamakshi panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
UDF Kamakshi panchayat തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗമാണ് തങ്കമണി ടൗണിൽ സംഘടിപ്പിച്ചത്. KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പ സന്നിധാനത്തിലെ സ്വർണം അത് പൂജ്യവസ്തുക്കളാണ്. അത് സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ഉന്നതന്മാർ തന്നെയാണ് സിപിഎമ്മിന്റെ നേതാക്കൾ. ശബരിമലയുടെ അയ്യപ്പ സന്നിധാനത്തിലെ സ്വർണം അവർ തന്നെയാണ് കട്ടെടുത്തത് എന്ന് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റന്മാരായ രണ്ടുപേർ, പത്മകുമാറും വാസുവും, ഇപ്പോൾ ജയിലിലാണ്. അവരെ സംരക്ഷിക്കുന്ന സമീപനവുമായി മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും ആ സമീപനം തിരുത്തിയിട്ടില്ല. കാരണം എന്താണ്? ജയിലിൽ കിടക്കുന്ന പ്രതികൾ മാത്രമല്ല, സിപിഎമ്മിന്റെ നേതാക്കന്മാരായ മറ്റ് പ്രമുഖരും ശബരിമലയിലെ സ്വർണ്ണക്കളവിൽ പങ്കാളികളാണ്. അവരും പങ്കുപറ്റിയിട്ടുണ്ട്. ഈ പ്രതികൾ, ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെതിരെ പാർട്ടി വല്ല അച്ചടക്ക നടപടിയും സ്വീകരിച്ചാൽ അവര് തങ്ങളുടെ പേരുകൂടി വെളിപ്പെടുത്തും എന്നതാണ് സംസ്ഥാന നേതൃത്വത്തെ ഇന്ന് അലട്ടുന്ന പ്രശ്നം.
കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് PM Francis അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP മുഖ്യപ്രഭാഷണം നടത്തി. DCC president CP Mathew, AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy, UDF chairman Joy Vettikuzhi, KPCC vice president Roy K Paulose, advocate Joy Thomas, KPCC general secretary advocate S Ashokan, UDF convener professor MJ Jacob, Thomas Rajan, advocate MN Gopi, Jaison K Antony, advocate KB Selvam, MD Arjunan, Bijo Mani, MK Purushothaman, advocate Aneesh George തുടങ്ങിയവർ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.